ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. സ്വകാര്യ ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനിയെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതി വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. തൃക്കണാപുരം സ്വദേശി സക്കീറിനെയാണ് വളാഞ്ചേരി പോലീസ് വലയിലാക്കിയിരിക്കുന്നത്. നിരവധി നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനായത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. കടുങ്ങാത്തുകുണ്ടിൽ നിന്നും ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ പുത്തനത്താണിയിൽ നിന്നും കയറിയ സക്കീർ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു പരാതി. ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി കാവുമ്പുറത്ത് നിന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ബസ് കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ബസ് തൊഴിലാളികൾ തിരൂരിലും വളാഞ്ചേരിയിലും സമരം നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രതി വലയിലായിരിക്കുന്നു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.